Kozhikode മുക്കത്ത് മാസങ്ങളായി കുടിവെള്ളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച വ്യാപാരി വ്യവസായി മുക്കം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചു. കുടിവെള്ളക്ഷാമം നിരവധി തവണ വാട്ടർ അതോറിറ്റിയെ അധികൃതരെയും ജനപ്രതിനിധികളെയും അറിയിച്ചിട്ടും യാതൊരു നടപടിയുമില്ലെന്നാണ് ആക്ഷേപം.
8 മാസത്തോളമായി മുക്കത്തും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളമില്ലാതായിട്ട്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിലുണ്ടായ ചോർച്ച അടക്കുന്നതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണ് ജലവിതരണം മുടങ്ങാൻ കാരണമെന്നാണ് ആക്ഷേപം. കുടിവെള്ളക്ഷാമം നിരവധി തവണ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും അറിയിച്ചിട്ടും യാതൊരു നടപടിയുമില്ല. മുൻപും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ വ്യാപാരികൾ രംഗത്തെത്തിയിരുന്നു. മുക്കത്ത് സംഘടിപ്പിച്ച നവകേരള സദസ്സ് കഴിഞ്ഞാലുടൻ പ്രശ്നം പരിഹരിക്കാമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം മാറ്റിവെച്ചത്. എന്നാൽ നവകേരള സദസ്സിന്റെ സ്ഥാനത്തെ പര്യടനം കഴിഞ്ഞിട്ടും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി മുക്കം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണിവരെ നിരാഹാര സമരം സംഘടിപ്പിച്ചത്. നിരാഹാര സമരം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും നടപടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ സമരവും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഏത് എത്തം വരെ പോകാൻ ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും സാധിക്കും. പക്ഷെ അതിലേക്കൊന്നും ഞങ്ങളെ നിങ്ങൾ മെനക്കെടുത്താതെ അത് വെള്ളത്തിന്റെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവാദിത്തപ്പെട്ട, അത് PW ആണെങ്കിലും ശരി, വാട്ടർ അതോറിറ്റി ആണെങ്കിലും ശരി, മുനിസിപ്പാലിറ്റി ആണെങ്കിലും എന്തായാലും ശരി, വിഷയം വെള്ളമാണ്.
കുടിവെള്ള വിതരണം മുടങ്ങിയതോടെ നഗരത്തിലെ സർക്കാർ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ട സാഹചര്യമാണ്. നിലവിൽ സ്വകാര്യ ഏജൻസികൾക്ക് വലിയ വില നൽകി കുടിവെള്ളം വാങ്ങുന്ന അവസ്ഥയാണ്. വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര മുഖ്യപ്രഭാഷണം നടത്തി. മുക്കം വ്യാപാരി വ്യവസായി യൂണിറ്റ് ഭാരവാഹികളായ unit president Ali Akbar, general secretary Anees Kuttan, treasurer Tito Thomas എന്നിവരും നിരാഹാര സമരത്തിന് നേതൃത്വം നൽകി. Kerala Vision News, Kozhikode.